Koo Koo T V.
ഗ്രാമത്തിൽ അർജുൻ എന്നു പേരുള്ള ഒരു ദരിദ്രനായ മനുഷ്യനുണ്ടായിരുന്നു. അർജുന്റെ ഭാര്യ രുക്മിണി ഗ്രാമത്തിൽ മറ്റുള്ളവരുടെ വീടുകളിൽ പാത്രം കഴുകി സഹായിച്ചിരുന്നു. അർജുനാണെങ്കിലോ ഗ്രാമമുഖ്യന്റെ വീട്ടിൽ ആടുമാടുകളെയും പശുവിനെയും എല്ലാം മേയ്ക്കുന്ന ജോലി ചെയ്തു. ഒരു ദിവസം ഗ്രാമത്തലവന്റെ വീട്ടിൽ അർജുൻ എരുമയെ കുളിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഗ്രാമത്തലവൻ അർജുനനോട് പറഞ്ഞത്.
മര്യാദയ്ക്ക് കഴിവ് അർജുൻ, അതല്ലാതെ ഞാനിപ്പൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നീ നിന്റെ മനസ്സുകൊണ്ടല്ല ഇപ്പൊ ജോലി ചെയ്യുന്നത്. നിങ്ങൾ എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് മുതലാളി? ഞാൻ എപ്പോഴും കഠിനമായിട്ടാണ് അധ്വാനിക്കുന്നത്. ആ അറിയാം അറിയാം. നീ സംസാരിക്കുന്നത് നോക്കിയാല് ദിവസവും മുഴുവനും നീ മാടുപോലെ ജോലി ചെയ്യാണല്ലോ പറയുന്നത്. നിന്നെ കൊണ്ട് മര്യാദയ്ക്ക് ഒരു ശുദ്ധം ചെയ്യുന്ന ജോലി പോലും ചെയ്യാൻ പറ്റില്ല. ഇതിൽ നീ കഷ്ടപ്പെടുന്നുണ്ടെന്ന് ജോലിയൊക്കെ പറയുന്നോ?
ഇത്രയും പറഞ്ഞുകൊണ്ട് ഗ്രാമത്തലവൻ അവിടെ നിന്ന് മുഖം തിരിച്ചുകൊണ്ട് ഇറങ്ങിപ്പോയി. വൈകുന്നേരം അർജുൻ തന്റെ വീട്ടിലേക്ക് വന്നു.
രുക്മിണി, എനിക്ക് വല്ലാതെ വിശക്കുന്നുണ്ട്. വേഗം പോയിട്ട് ഭക്ഷണമൊക്കെ എടുത്തിട്ട് വാ.
അർജുൻ പറഞ്ഞത് കേട്ട് രുക്മിണി ഒരുപാട് സങ്കടത്തോടെ അർജുനോട് എന്തു പറഞ്ഞെന്നോ? വീട്ടിലെല്ലാ സാധനങ്ങളും തീർന്നുപോയി. ഭക്ഷണം ഞാൻ എവിടെ നിന്ന് കൊണ്ടുവരും? ഉച്ച മുതൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയാ കാത്തിരിക്കുന്നത്.
നീ എന്താ അത് മുമ്പ് എന്നെ പറയാത്തത്?
രാവിലെ ജോലിക്ക് പോകുമ്പോൾ ഞാൻ ആംഗ്യഭാഷയിൽ അങ്ങയോട് പറയാൻ ശ്രമിച്ചിരുന്നു. അതായത് എല്ലാ സാധനങ്ങളും തീർന്നു പോയെന്ന്.
അങ്ങനെ വെച്ചാൽ നമ്മുടെ മുന്ന രാവിലെ തൊട്ട് വിശപ്പോടെ ഇരിക്കുകയാണോ?
മൂന്ന് മണിക്കൂർ നേരമായി കരഞ്ഞു കരഞ്ഞ് അവന്റെ അവസ്ഥ വളരെ മോശമായി. ഒരുപാട് കഷ്ടപ്പെട്ടാ അവനെ ഞാൻ ഉറങ്ങാൻ വെച്ചത്. പാവം ആ കുഞ്ഞിന് നമ്മുടെ അവസ്ഥയൊന്നും മനസ്സിലാവില്ലല്ലോ.
നീ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് മറ്റുള്ള വീട്ടിൽ പോയിട്ട് പാത്രം കഴുകിയിട്ട് വരികയാണോ? അവിടുന്ന് കുറച്ച് ഭക്ഷണം ചോദിച്ചു വന്നൂടെ?
കുറച്ചു നാളുകളായി എന്റെ ശരീരത്തിന് തീരെ വയ്യ. അതുകൊണ്ട് നിത്യേന എനിക്ക് ജോലിക്ക് പോവാൻ പറ്റുന്നില്ല. ഏത് വീട്ടിലൊക്കെയാണോ ഞാൻ പാത്രം കഴുകുന്നത് അവരെല്ലാവരോടും ഞാൻ സഹായം അഭ്യർത്ഥിച്ചു. പക്ഷെ ഒരാൾ പോലും ഒരു രൂപ പോലും തരുന്നില്ല. അത് മാത്രമല്ല, ഇത്തിരി ചോറ് പോലും ആരും തരുന്നില്ല. തന്റെ ഭാര്യ പറയുന്നത് കേട്ട് അർജുന്റെ കണ്ണിൽ നിന്നും കണ്ണീര് വരാൻ തുടങ്ങി. പിറ്റേ ദിവസം അർജുൻ ഗ്രാമത്തലവന്റെ വീട്ടിലേക്ക് പോയി അദ്ദേഹത്തോട് പറഞ്ഞു.
ഞാൻ നിങ്ങളടുത്ത് ചില കാര്യങ്ങൾ സംസാരിക്കേണ്ട മുതലാളി. പറ. തീർച്ചയായിട്ടും നീ കാശിനെ പറ്റിയാ പറയാൻ പോകുന്നത്. എനിക്ക് കുറച്ച് കാശ് ആവശ്യമാണ് മുതലാളി. എന്റെ വീട്ടിലെ കുറച്ച് ഭക്ഷണം വെള്ളമൊക്കെ കാലിയാണ്. ഇന്നലെ രാത്രി എന്റെ ഭാര്യയും കുട്ടികളൊക്കെ വിശപ്പോടെ കിടക്കുകയായിരുന്നു. നിങ്ങൾക്ക് എന്നെ അറിയാം, എനിക്ക് എന്നെ പറ്റി ഒരു കാര്യമില്ല. പക്ഷേ എന്റെ കുടുംബം ഇങ്ങനെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എനിക്കത് കാണാൻ സഹിക്കാൻ പറ്റില്ല.
അതിനിപ്പോ ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? ഒരു പക്ഷെ നിന്റെ കുടുംബം വിശപ്പോടെ നിൽക്കുകയാണെങ്കിൽ നീ വേറെ എവിടെയെങ്കിലും പോയി ജോലി നോക്കുമല്ലോ. ഞാനെന്താ നിന്നെ വേണ്ടെന്നാണോ പറഞ്ഞത്? മുതലാളി, നിങ്ങൾ ഈ ഗ്രാമത്തിന്റെ മുതലാളിയാണ്. എനിക്കൊരു കഷ്ടം വന്നാൽ ഞാൻ നിങ്ങളോടല്ലേ ചോദിക്കാൻ പറ്റും, വേറെ ആരെടുത്ത് ചോദിക്കാനാ?
ഗ്രാമത്തലവൻ അർജുനോട് എന്തെങ്കിലും പറയുന്നതിനു മുൻപ് അദ്ദേഹത്തിന്റെ കൂട്ടുകാരൻ പ്രേംപാൽ ആ സ്ഥലത്തേക്ക് വന്നു. പ്രേംപാൽ അർജുനെ കണ്ട് എന്താണ് പറഞ്ഞതെന്നോ?
നീ പറഞ്ഞത് വളരെ ശരിയാണ് അർജുൻ. നിനക്ക് സഹായം വേണമെങ്കിൽ നീ തീർച്ചയായിട്ടും മുതലാളിയടുത്താണ് വരേണ്ടത്. പറയൂ, നിനക്ക് എത്ര പണമാണ് വേണ്ടത്?
പ്രേംപാൽ പറഞ്ഞത് കേട്ടതും അദ്ദേഹത്തിന്റെ മുഖത്ത് സന്തോഷം വരാൻ തുടങ്ങി.
എനിക്കിപ്പോൾ എത്ര പണം വേണമെന്ന് വെച്ചാൽ പ്രേംലാൽ മുതലാളി, അത് വെച്ചിട്ട് എന്റെ വീട്ടിലേക്ക് ഒരു മാസം റേഷൻ വാങ്ങിയാൽ മതിയായിരുന്നു. അതിനുശേഷം എനിക്ക് ഒരു വിഷമവും ഇല്ല.
പ്രേംപാൽ ഗ്രാമത്തലവനോട് എന്തു പറഞ്ഞെന്നോ?
തലവരെ, അർജുന് കുറച്ച് കാശ് കൊടുത്തേക്ക്.
ഗ്രാമത്തലവന് അതിനോട് താൽപ്പര്യമില്ലെങ്കിലും അദ്ദേഹം അർജുന് കുറച്ചു പണം കൊടുത്തു. അർജുൻ ഒരുപാട് സന്തോഷത്തോടെ അവിടെ നിന്നും യാത്രയായി. ഗ്രാമത്തലവൻ ദേഷ്യത്തോടുകൂടി തന്റെ കൂട്ടുകാരനെ നോക്കി എന്തു പറഞ്ഞെന്നോ?
നീ എന്തിനെങ്ങനെയൊക്കെ ചെയ്യുന്നത് പ്രേംലാൽ? നീ എന്റെ ഫ്രണ്ടായതുകൊണ്ടാണ് ഞാനൊന്നും പറയാത്തത്. നീ എങ്ങനെയോ ഗ്രാമത്തിന്റെ മുതലാളിയായി, പക്ഷെ നിന്റെ ഈ മണ്ടത്തരം നിന്നെ വിട്ടു പോയിട്ടില്ലല്ലോ. നീ എന്താ പറയുന്നത് എനിക്കിന്നും ഒന്നും മനസ്സിലായിട്ടില്ല.
പ്രേംപാൽ ഗ്രാമത്തലവന്റെ ചെവിയിൽ എന്തോന്നു പറഞ്ഞു. പ്രേംപാൽ പറഞ്ഞത് കേട്ട് ഗ്രാമത്തലവന്റെ മുഖത്ത് വളരെ വ്യത്യസ്തമായ ഒരു ചിരി പടർന്നു. അർജുനാണെങ്കിലോ ഒരുപാട് സന്തോഷത്തോടെ തന്റെ വീട്ടിലേക്ക് മടങ്ങി വന്നു. ആഹ്ലാദത്തോടുകൂടി ആ പണം തന്റെ പ്രിയ പത്നിയെ ഏൽപ്പിച്ചു.
നമ്മുടെ മുതലാളി വളരെ നല്ല ആളാണ് രുക്മിണി.
നിങ്ങൾ വളരെ ശരിയാ പറഞ്ഞത്. എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല. ഈ പണം കണ്ടപ്പോ എനിക്ക് എത്ര സന്തോഷമായെന്നോ. ഞാൻ ഇപ്പൊ തന്നെ മാർക്കറ്റിലേക്ക് പോയി എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ വാങ്ങിക്കൊണ്ടുവരാം. നമ്മുടെ കുഞ്ഞ് ഇന്നലെ മുതൽ പട്ടിണിയാ. കുറച്ചു സമയങ്ങൾക്കുള്ളിൽ തന്നെ രുക്മിണി മാർക്കറ്റിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിക്കൊണ്ടുവന്നു. വൈകുന്നേരം കുഞ്ഞ് അർജുനെ നോക്കി എന്താണ് പറഞ്ഞതെന്നോ? അച്ഛാ, അച്ഛൻ എനിക്ക് സത്യം ചെയ്തിരുന്നു, എനിക്ക് വേണ്ടി പേപ്പർ കൊണ്ട് ഒരു ട്രെയിൻ ഉണ്ടാക്കി തരാന്ന്.
ആ ആ തീർച്ചയായിട്ടും. പക്ഷെ നിനക്ക് അറിയാലോ, പേപ്പറിൽ ട്രെയിൻ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് കുറേ പേപ്പർ നമ്മുടെ കയ്യിലുണ്ടാവണം.
അർജുൻ പറഞ്ഞത് കേട്ട് കുഞ്ഞ് കുറച്ച് ന്യൂസ് പേപ്പർ എടുത്ത് അങ്ങോട്ടേക്ക് കൊണ്ടുവന്നു.
ആ വാവ്, സൂപ്പർ മുന്ന. പേപ്പർ നീ തന്നെ കൊണ്ടുവന്നോ? ശരി, ഞാൻ നിനക്ക് വേണ്ടി പേപ്പർ കൊണ്ട് ട്രെയിൻ ഉണ്ടാക്കി തരാം. ഇവിടെ നോക്ക്, എനിക്ക് പേപ്പർ കൊണ്ട് ട്രെയിൻ ഉണ്ടാക്കി തന്നത് ആര് പഠിപ്പിച്ചതെന്നറിയോ?
ആരാ അച്ഛാ?
എന്റെ അച്ഛനാണ്. അദ്ദേഹം ഈ പേപ്പർ കൊണ്ട് ട്രെയിൻ നന്നായിട്ട് ഉണ്ടാക്കി തരും. അത് ബ്രിട്ടീഷുകാർ കണ്ടാലും വല്ലാതെ സന്തോഷപ്പെടും. അവർ പറയും, നീ ഉണ്ടാക്കുന്ന ഈ പേപ്പർ ട്രെയിൻ കൊണ്ട് ശരിക്കുള്ള ട്രെയിനിനെക്കാട്ടും വളരെ ഭംഗിയായിട്ടുണ്ടെന്ന്.
കുറച്ചു സമയം കൊണ്ട് തന്നെ അർജുൻ പേപ്പർ കൊണ്ട് വളരെ ഭംഗിയുള്ള ഒരു ട്രെയിൻ ഉണ്ടാക്കി കുഞ്ഞിനു മുന്നിൽ വച്ചു. അത് കണ്ട് കുഞ്ഞിന് വളരെയധികം സന്തോഷമായി.
അച്ഛാ, അച്ഛനുണ്ടാക്കി തന്ന ട്രെയിൻ ശരിക്കുള്ള ട്രെയിൻ പോലെയുണ്ട്.
മുന്ന, നീ എപ്പോഴെങ്കിലും ശരിക്കുള്ള ട്രെയിൻ കണ്ടിട്ടുണ്ടോ? നമ്മുടെ ഗ്രാമത്തിൽ ട്രെയിനേ ഇല്ലല്ലോ.
ഞാൻ കണ്ടിട്ടുണ്ട് അച്ഛാ. മാമന്റെ വീട്ടിൽ വലിയൊരു ടി വി ഇല്ലേ, അതില് ആ ടിവിയുടെ ഉള്ളിലാ ഞാൻ ട്രെയിനിനെ കണ്ടത്. ഇത്രയും പറഞ്ഞുകൊണ്ട് കുഞ്ഞ് ആ ട്രെയിനുമെടുത്ത് കളിക്കാൻ തുടങ്ങി. അപ്പോഴാണ് അങ്ങോട്ടേക്ക് അർജുന്റെ ഭാര്യ എത്തിയത്. നിങ്ങൾ അറിഞ്ഞില്ലേ, നമ്മുടെ ഗ്രാമത്തിലേക്ക് ഗവൺമെന്റിന്റെ ഉദ്യോഗസ്ഥന്മാർ, അതായത് റെയിൽവേ ഉദ്യോഗസ്ഥന്മാർ വന്നിട്ടുണ്ടെന്ന്?
ഇത് വളരെ സന്തോഷമുള്ള കാര്യമാണല്ലോ. നമ്മുടെ ഗ്രാമത്തിൽ റെയിൽ സേവയേ ഇല്ലല്ലോ. ഒരു പക്ഷേ നമ്മുടെ ഗ്രാമത്തിൽ ട്രെയിൻ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗ്രാമത്തിലെ ജനങ്ങൾ ആരും കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല.
ഞാനെന്താണ് പറയാൻ വന്നതെന്നോ, നമ്മുടെ ഗ്രാമത്തലവൻ അവരെ ഭീഷണിപ്പെടുത്തി ഓടിച്ചെന്ന് കേട്ടല്ലോ. അത് നിങ്ങൾ കേട്ടോ?
മുതലാളി വളരെ നല്ല ആളാണ്. അദ്ദേഹം എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് ഞാൻ തീർച്ചയായിട്ടും അദ്ദേഹത്തിനോട് ചോദിക്കും.
അങ്ങനെ കുറച്ചു നാളുകൾ കടന്നുപോയി. ഒരു ദിവസം ഗ്രാമത്തലവൻ തന്റെ കൂട്ടുകാരൻ പ്രേംപാലിനോടൊപ്പം തൊഴുത്തിലേക്ക് വന്നു.
മുതലാളി, എന്റെ ഭാര്യ എന്താ പറഞ്ഞെന്ന് വെച്ചാൽ കുറച്ച് ദിവസം മുമ്പ് ഗവൺമെന്റിൽ നിന്ന് കുറച്ച് റെയിൽവേ ഓഫീസർ വന്നെന്ന്. ഞാൻ എന്താ കേട്ടെന്ന് വെച്ചാൽ നമ്മുടെ ഗ്രാമത്തില് റെയിൽവേ ട്രാക്ക് തുടങ്ങാൻ പോകുന്നു കേട്ടു. ആ, നീ കേട്ടത് വളരെ ശരിയാണ് അർജുൻ. പക്ഷെ ഞാൻ അവരെല്ലാരും പറഞ്ഞയച്ചോ. പക്ഷെ നിങ്ങൾ എന്തിനാ അങ്ങനെ ചെയ്തത് മുതലാളി? ഒരു പക്ഷേ നമ്മുടെ ഗ്രാമത്തില് റെയിൽ പോയാൽ നമ്മുടെ ഗ്രാമത്തിൽ ആരും കഷ്ടപ്പെടേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് ഗവൺമെന്റ് മാത്രമല്ല നല്ലത്, ഇതിൽ എനിക്കെന്താ ഉള്ളത്?
ഇത്രയും പറഞ്ഞുകൊണ്ട് ഗ്രാമത്തലവൻ പ്രേംപാലിനെയും കൂട്ടി അവിടെ നിന്നും പോയി. വൈകുന്നേരം ഗ്രാമത്തലവൻ പ്രേംപാലിനെയും കൂട്ടി അർജുന്റെ വീട്ടിലേക്ക് വന്നു. എന്നിട്ട്
മുതലാളി, നിങ്ങൾ
ഗ്രാമത്തലവൻ പറയുന്നതിനു മുൻപ് അദ്ദേഹത്തിന്റെ കൂട്ടുകാരൻ പ്രേംപാൽ അർജുനെ നോക്കി ചിരിച്ചുകൊണ്ട് എന്തു പറഞ്ഞെന്നോ?
നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ അർജുൻ, കുറച്ചു ദിവസം മുമ്പ് നീ മുതലാളിയുടെ അടുത്ത് അധിക വട്ടിക്ക് കടം വാങ്ങിയിരുന്നു. അത് നീ ശരിയായ നേരത്തിൽ തിരിച്ചു തന്നിട്ടില്ല. അതുകൊണ്ട് നീ ഞങ്ങളടുത്ത് വാക്ക് തന്നതുപോലെ നീ ഉടനെ തന്നെ ഈ വീട് വിട്ട് ഗാലി ചെയ്ത് പുറത്തേ പോയേക്ക്. നിങ്ങളെന്താ ഇങ്ങനെ സംസാരിക്കുന്നത്? ഞാൻ മുതലാളിയുടെ അടുത്ത് ഒരു സഹായമല്ലേ ചോദിച്ചത്? ഞാനെന്താ എല്ലാരും സഹായിക്കാൻ വേണ്ടി എന്താ കട വെച്ചിട്ടുണ്ടോ? നീ എനിക്ക് തരാനുള്ള കാശിന്റെ കൂടെ പലിശയും ചേർത്താൽ നിന്റെ ജീവിതം വിചാരിച്ചാൽ പോലും നിനക്ക് തരാൻ പറ്റില്ല. അതുകൊണ്ട് നീ ഇപ്പൊ തന്നെ നിന്റെ കുടുംബം കൂട്ടിയിട്ട് ഇവിടുന്ന് പുറത്തേക്ക് പോയേക്ക്. ഇല്ലെങ്കിൽ ഞാൻ നിന്നെ അടിച്ച് അടിച്ച് പുറത്താക്കേണ്ടി വരും.
ഗ്രാമത്തലവൻ അർജുനെ വീട്ടിൽ നിന്ന് ഒരു സാധനങ്ങളും എടുക്കാൻ അനുവദിച്ചില്ല. പക്ഷെ അർജുന്റെ കുഞ്ഞ് തന്റെ പേപ്പർ ട്രെയിന് എടുത്തു പോകാനായി ഒരുപാട് കരഞ്ഞു.
ഈ പേപ്പർ ട്രെയിൻ വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്യാനാ? ഇതെടുത്തിട്ട് എനിക്ക് മാർക്കറ്റിൽ പോയി വിറ്റാ ഒരു പത്ത് പൈസ പോലും കിട്ടില്ല. പോ, ഈ പേപ്പർ ട്രെയിൻ എടുത്തിട്ട് നിങ്ങൾ കാട്ടിൽ പോയി വെച്ചിട്ട് കളിച്ചേക്ക്.
അർജുൻ കുഞ്ഞിനെയും കൂട്ടി തന്റെ പത്നിയോടൊപ്പം കരഞ്ഞുകൊണ്ട് തന്റെ വീട് വിട്ട് പുറത്തേക്കിറങ്ങി. എന്നിട്ടൊരു മരത്തിനടിയിലിരുന്ന് കരയാൻ തുടങ്ങി. അർജുനും രുക്മിണിയും മരത്തിനടിയിൽ ഇരുന്ന് കരഞ്ഞുകൊണ്ട് ഉറങ്ങിപ്പോയി. പക്ഷെ ഏഴു വയസ്സുള്ള കുഞ്ഞ് കുറച്ചു സമയം കൊണ്ട് ബാക്കിയെല്ലാം മറന്നിട്ട് ആ പേപ്പർ ട്രെയിനും കൊണ്ട് കളിക്കാൻ തുടങ്ങി. അപ്പോഴാണ് ആ മരത്തിന് സമീപം തന്റെ തന്നെ പ്രായമുള്ള ഒരു കുഞ്ഞുകുട്ടിയെ അവൻ കണ്ടത്. അല്ല, നീ ആരാണ്? ഞാൻ ഈ മരത്തിന്റെ മുകളിലാണ് ഉള്ളത്. എന്ത്? ആർക്കെങ്കിലും മരത്തിന്റെ മുകളിൽ ഇരിക്കാൻ പറ്റുമോ? അതൊക്കെ വിട്, നീ നിന്റെ പേപ്പർ ട്രെയിന് എനിക്കൊന്ന് കാണിച്ചു തരുമോ? തീർച്ചയായും, നമ്മൾ രണ്ടുപേരും ചേർന്ന് ഈ പേപ്പർ ട്രെയിൻ വെച്ച് കളിക്കാം. ആ കുഞ്ഞും ആ പെൺകുട്ടിയും പേപ്പർ ട്രെയിൻ വെച്ച് കളിക്കാൻ തുടങ്ങി. അപ്പോഴാണ് രുക്മിണിയും അർജുനും കണ്ണു തുറന്നത്.
മുന്ന, നീ ആരോടാണ് കളിച്ചോണ്ടിരിക്കുന്നത്?
അർജുൻ ഇങ്ങനെയാണ് പറഞ്ഞത്. അപ്പോഴാണ് വളരെയധികം പ്രകാശപൂർണതയോടെ ഒരു സുന്ദരിയായ യുവതി ആ ചെറിയ പെൺകുട്ടിയുടെ അരികിൽ വന്ന് നിന്നത്. ഇത് എന്റെ മകളാണ്. ഞങ്ങളുടെ കുടുംബം ഈ മരത്തിനു മുകളിലാണ് ജീവിക്കുന്നത്. ഞാൻ ഈ മരത്തിന്റെ മായ മഹാറാണി മരറാണിയാണ്. അർജുനും രുക്മിണിയും ഒരുപാട് ഭയന്നുപോയി. പേടിക്കണ്ട അർജുൻ,
നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്റെ പേരെങ്ങനെ അറിയാം?
നിനക്കറിയോ നിന്റെ മുത്തച്ഛന് പേപ്പർ ട്രെയിൻ ഉണ്ടാക്കാൻ പഠിപ്പിച്ചു കൊടുത്തത് ആരാണെന്ന്? എന്റെ അച്ഛനാണ്. നിന്റെ മുത്തശ്ശൻ എപ്പോഴും ഈ മരച്ചുവട്ടിലിരുന്നാണ് പേപ്പറിൽ പാവകൾ ഉണ്ടാക്കുന്നത്. നിനക്ക് സംഭവിച്ചത് വളരെ സങ്കടകരമായ കാര്യമാണ്. അർജുന്റെ കണ്ണിൽ നിന്നും കണ്ണീർ വരാൻ തുടങ്ങി.
എനിക്ക് എല്ലാരും ദ്രോഹം ചെയ്തിട്ടുണ്ട്.
നീ വിഷമിക്കണ്ട. അവർ ചെയ്ത പാപത്തിന് അവർക്ക് തീർച്ചയായും ശിക്ഷ ലഭിക്കും. അവർ നിന്റെ കയ്യിൽ നിന്ന് നിന്റെ വീട് പിടിച്ചെടുത്തില്ലേ? ഞാൻ നീ നിന്റെ കൈകൊണ്ടുണ്ടാക്കിയ വീട് തന്നെ തിരിച്ചു തരാം. അതിൽ നിനക്ക് ജീവിക്കുകയും ചെയ്യാം. പിന്നീട് നിനക്ക് പണവും സമ്പാദിക്കാം. ആ പണം ഗ്രാമത്തലവന്റെ പൂർവികർക്ക് പോലും സമ്പാദിക്കാൻ കഴിയുകയില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് ആ സുന്ദരിയായ യുവതി ആ പേപ്പർ ട്രെയിനിനെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ടിരുന്നു. പെട്ടെന്ന് അവിടെ വലിയൊരു ശബ്ദത്തോടുകൂടി ഒരു നീല പുകയോടുകൂടി ആ പേപ്പർ ട്രെയിൻ വളരെ വലിയൊരു ട്രെയിനായും അഴകുള്ള ട്രെയിനായും മാറി. ആ സുന്ദരിയായ യുവതി ആ കുഞ്ഞു കുട്ടിയോടുകൂടി അവിടെ നിന്നും മറഞ്ഞുപോയി. അർജുൻ തന്റെ കുടുംബത്തോടെ ആ ട്രെയിനിനുള്ളിലേക്ക് കയറിയതും ആ ട്രെയിനിനുള്ളിലെ കാഴ്ച കണ്ട് അവർ അത്ഭുതപ്പെട്ട് നിന്നുപോയി. ആ ട്രെയിനിനുള്ളിൽ വളരെ വലിയൊരു ബംഗ്ലാവ് തന്നെ ഉണ്ടായിരുന്നു. മാത്രമല്ല, ആ ട്രെയിനിനുള്ളിൽ അവർക്കാവശ്യമുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരുന്നു. ആ ട്രെയിനിനുള്ളിൽ യാത്രികർക്കായുള്ള സീറ്റുകളും ഉണ്ടായിരുന്നു. ട്രെയിനിനുള്ളിൽ നിന്ന് ഒരു ശബ്ദം കേട്ടു.
നിങ്ങൾക്ക് വളരെ നന്ദിയുണ്ട്. നിങ്ങൾക്ക് എങ്ങോട്ടാണ് പോകേണ്ടത്?
അതെ, ദൈവത്തിന് നമ്മുടെ കണ്ണീര് കണ്ട് ദയ തോന്നിയെന്ന് തോന്നുന്നു.
നീ പറഞ്ഞത് വളരെ ശരിയാണ് രുക്മിണി. നമുക്ക് ദൈവം തന്ന ഈ അനുഗ്രഹം കൊണ്ട് നമ്മൾ ജനങ്ങളെ രക്ഷിക്കാം.
അർജുൻ ആ ട്രെയിനിനോട് ഗ്രാമത്തിലേക്ക് പോകാൻ പറഞ്ഞ് സിഗ്നൽ കാണിച്ചു. കുറച്ചു സമയത്തിനുള്ളിൽ ആ ട്രെയിൻ ഗ്രാമത്തിലേക്ക് പോയി. അർജുൻ ട്രെയിൻ വിട്ടു പുറത്തിറങ്ങി എല്ലാവരോടുമായി പറഞ്ഞു.
ആർക്കെങ്കിലും ഇപ്പോ നഗരത്തിലേക്ക് പോണോ? എന്നാ നിങ്ങൾ ആരും മാട്ടുവണ്ടിയിൽ പോയിട്ട് കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. നിങ്ങൾ എവിടെ വേണമെങ്കിലും പോകണമെങ്കിൽ എന്റെ ഈ ട്രെയിൻ നിങ്ങൾ അവിടെ പോയി വിട്ടേക്കും. വിഷമിക്കണ്ട.
കുറച്ചു സമയങ്ങൾക്കുള്ളിൽ ഗ്രാമത്തിലേക്ക് യാത്രികർ ധാരാളമായി വന്നു. എല്ലാ യാത്രക്കാരിൽ നിന്നും അർജുൻ വളരെ ചെറിയ തുക വാങ്ങി. ആ ട്രെയിൻ യാത്രക്കാർക്കാവശ്യമായ സ്ഥലങ്ങളിൽ ഓട്ടോമാറ്റിക്കായി വന്ന് നിൽക്കും. വളരെ കുറഞ്ഞ മാസങ്ങൾ കൊണ്ട് ആ ഗ്രാമത്തിന്റെ അവസ്ഥ തന്നെ മാറി. അർജുന്റെ മാറ്റം കണ്ട് ഗ്രാമത്തലവനും കൂട്ടുകാരനും ഒരുപാട് അസൂയ തോന്നി.
ഈ അത്ഭുതം എങ്ങനെയാണ് സംഭവിച്ചതെന്ന് എനിക്ക് മനസ്സിലാവുന്നേ ഇല്ല. അതൊക്കെ വിട്ടേക്ക് മുതലാളി, നമ്മളിപ്പോ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈ കാളവണ്ടിയിൽ ഒരു നായ് പോലും ഇരിക്കാൻ തയ്യാറായിട്ടില്ല. അതിപ്പോ വെച്ചിട്ട് നമ്മൾ ഗ്രാമത്തിലൊരു കളി പോലും കളിക്കാൻ പറ്റില്ല. ഒരു പക്ഷേ ഇങ്ങനെ തന്നെ പോയിക്കൊണ്ടിരുന്നാൽ നമ്മുടെ ഗതി വല്ലാതെ മോശമായിട്ട് തന്നെ പോവും. ഏതൊരു സ്ഥിതിയിലും അതുപോലെ സംഭവിക്കാനേ പാടില്ല. അതിന് നിങ്ങൾ എന്താ ചെയ്യാൻ പോകുന്നത്? നിങ്ങൾക്കൊരു കാര്യം അറിയോ? ഞാൻ എന്താ കേട്ടെന്ന് വെച്ചാൽ അർജുന്റെ ട്രെയിനിൽ കൊട്ടാരം പോലെ ഒരു വീടുണ്ടെന്നാണ് ഞാൻ കേട്ടിരുന്നത്. ഇവൻ ആ വീട് തന്നെ ഇരുന്നിട്ട് ഒരു ഭംഗിയായിട്ടാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ അവന്റെ മകൻ മുന്ന, അവന്റെ അടുത്ത് എല്ലാ കാര്യങ്ങളും ഉണ്ട്. അവൻ ഗ്രാമത്തിലുള്ള എല്ലാ കുട്ടികൾക്കും ഫ്രീ ആയിട്ട് ബൊമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. നീ ഒന്നും വിഷമിക്കണ്ട. ഇന്ന് നമുക്ക് വേഷം മാറിയിട്ട് ആ ട്രെയിനിലേക്ക് പോയേക്കാം. പിന്നെ ട്രെയിനിൽ പോയിക്കൊണ്ടിരുന്ന് തന്നെ ആ അർജുനെ അടിച്ച് നമുക്ക് മാറ്റാം.
ഗ്രാമത്തലവനും പ്രേംപാലും പ്രച്ഛന്നവേഷരായി അർജുന്റെ ട്രെയിനിനുള്ളിലേക്ക് കയറി. ട്രെയിനിലെ യാത്രികരെല്ലാം ഇറങ്ങിപ്പോയതിനു ശേഷം ആ ട്രെയിൻ ഗ്രാമത്തലവനെയും പ്രേംപാലിനെയും ഒരു മരുഭൂമിയിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. ഗ്രാമത്തലവൻ അർജുനെ നോക്കി എന്തു പറഞ്ഞെന്നോ?
ഞങ്ങളൊന്നും ഇവിടെ വരണമെന്ന് പറഞ്ഞിട്ടേ ഇല്ലല്ലോ. എനിക്കറിയാം നിങ്ങൾ എന്തിനാ ഇങ്ങോട്ട് വന്നത്. എനിക്ക് നന്നായിട്ട് അറിയാം മുതലാളി. നിങ്ങൾ എന്റെ വീട് പറിച്ചതിന് ശേഷം പോലും നിങ്ങളുടെ ദേഷ്യം ഇനിയും തീർന്നിട്ടേ ഇല്ലല്ലേ? നീ എന്താ വിചാരിക്കുന്നത്? നിങ്ങൾ എന്താ വിചാരിച്ച്? നിങ്ങൾ വേഷം മാറിയിട്ട് എന്റെ ട്രെയിനിലേക്ക് വന്നാൽ എനിക്ക് അറിയില്ലെന്നാണോ വിചാരിച്ചത്? എന്റെ ട്രെയിനിൽ ഓട്ടോമാറ്റിക് സിസ്റ്റമുണ്ട്. എപ്പോഴാരെങ്കിലും ചീത്ത ചിന്തയോടെ ഇങ്ങോട്ട് വരുന്നുണ്ടോ, അവർ മനസ്സിൽ എന്താ വിചാരിക്കുന്നത് എനിക്ക് നന്നായിട്ട് അറിയാൻ പറ്റും. നിങ്ങൾ എന്നെ അടിക്കാൻ വേണ്ടിയല്ലേ ഈ ട്രെയിനിലേക്ക് വന്നത്? എന്നോട് ക്ഷമിക്കൂ അർജുൻ, എന്നോട് ക്ഷമിക്കൂ അർജുൻ. ഞാൻ നിന്റെ വീട് തിരിച്ചു തരാൻ തയ്യാറാണ്. ഞാനത് വാങ്ങിക്കാൻ പോവാണ്. പക്ഷെ അതിനു മുമ്പ് നിങ്ങൾ രണ്ടുപേരെ ഞാൻ ശിക്ഷിച്ചിട്ടേ വിടുള്ളൂ. ഇനി നിങ്ങളുടെ മൊത്ത ജീവിതവും ഈ പാലവനത്തിലാണ് നിൽക്കാൻ പോകുന്നത്. പിന്നെ പുറത്തു പോണെങ്കിലേ നിങ്ങൾ സ്വപ്നം മാത്രം കണ്ടാ മതി.
കുറച്ചു സമയത്തിനുള്ളിൽ ആ ട്രെയിൻ ഗ്രാമത്തിലേക്ക് മടങ്ങിപ്പോയി. അർജുൻ ഇന്നും തന്റെ മായ പേപ്പർ ട്രെയിൻ കൊണ്ട് ജനങ്ങളെ സഹായിച്ചുകൊണ്ടേയിരിക്കുന്നു.
Koo Koo T V.